ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. 2 ദിവസമായിട്ട് തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ നമുക്ക് വേണമല്ലോ, എന്നാലും നമുക്കിപ്പോൾ ഒരു തറ കെട്ടുക എന്നുള്ള ആ ഒരു സ്വപ്നത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് 2 ദിവസം നല്ല വെയിലറച്ചപ്പോൾ ഞാൻ നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇനി 2 ദിവസം കൂടി വെയിലറച്ചാൽ മണ്ണൊക്കെ നീക്കിയിട്ട് വേഗം തറപ്പണി തുടങ്ങാം. പിന്നെ എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ട് ദാസാന്ന് പറഞ്ഞ പോലെ ആയിട്ടില്ല തറ കെട്ടാൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. പിന്നെ നമ്മളൊക്കെ പണ്ട് കളിക്കലില്ലായിരുന്നു കള്ളനും പോലീസ്, ഒത്തുകളി, വളപ്പൊട്ട് ഇതൊക്കെ. അപ്പം ഞാനതെന്റെ മക്കൾക്ക് പഠിപ്പിച്ച് കൊടുക്കുക എന്നുള്ള രീതിയിൽ ഇതാ തലേന്ന് ദിവസം ഞങ്ങൾ കള്ളനും പോലീസും കളിച്ചിട്ടോ. അപ്പം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് ഒത്തുകളി കളിക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. പിന്നെ മോൾ പറഞ്ഞു, ഉമ്മ അമ്മേന്റെ കയ്യിലെന്താ ഇപ്പോൾ ചുവപ്പ് കളറ്, കൈ മുറിഞ്ഞോന്ന് ചോദിച്ചു. പിന്നെ എന്റെ കൈ മുറിഞ്ഞോന്നല്ല കേട്ടോ, എന്തോ മുളകും പൊടിയോ അങ്ങനെ എന്തോ ആയി. ചോറും കറിയും ഉണ്ടാക്കുന്നതിന്റെ ഇടയിൽ കൂടെ കേട്ടോ അവർ കള്ളനും പോലീസും കളിക്കാൻ വേണ്ടിയിട്ടും ഈ ഒത്തുകളി കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇടങ്ങേറാക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എന്നാൽ എഴുതിക്കോ നമുക്ക് കളിക്കാമെന്ന്. അപ്പോൾ ഈ മീനും ചോറും കറിയും അവിടെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒത്തുകളിയും കളിക്കുകയായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് ആർക്കാണെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ പിന്നെ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പോയില്ല. കുട്ടിയൊക്കെ വേഗം ചോറും കറിയൊക്കെ ആക്കി കൊടുത്തിട്ട് വേഗം അവർ കുറച്ച് നേരം വായിക്കുകയൊക്കെ ചെയ്ത് പിന്നെ വേഗം കിടന്നുറങ്ങി കേട്ടോ. എനിക്കൊന്നും ഉറക്കമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ കേതൽ മീനും മാന്തളുമായിരുന്നു കേട്ടോ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വളരെ 50 രൂപേന്റെ മീൻ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ നമുക്കതേ പറ്റുള്ളൂ. അപ്പം മാന്ത 50 രൂപക്കും ഈ കേതളും അങ്ങനെ വാങ്ങി. എന്നിട്ട് കുറച്ചെടുത്ത് പൊരിച്ച് ചെറുപയർ കറി ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, രാവിലെ ഉണ്ടാക്കിയത്, അപ്പം അതന്നെ രാത്രിയും കൂട്ടി. പിന്നെ ചോറ് എന്ത് ചെയ്ത് ഇങ്ങനെ നല്ലോണം തിളച്ചിട്ട് അത് മൂടി വെച്ചിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കലാട്ടോ. ഗ്യാസ് അല്ലെങ്കിൽ തീരും. റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചാൽ വേഗം വേവും. ഈ റൈസ് കുക്കറൊക്കെ എന്റെ ഉമ്മ എനിക്ക് വാങ്ങി തന്നതായിരുന്നു. ഉമ്മേന്റെ അടുത്തുള്ള സാധനങ്ങൾ ഒരുവിധമൊക്കെ എന്റെ കയ്യിലാണുള്ളത് കേട്ടോ. ഉമ്മാന്റെ വീട് വിറ്റപ്പം പിന്നെ എനിക്ക് സത്യത്തിൽ ഒരു സാധനം, ഒരു വീടുണ്ടെങ്കിൽ ഒരു സാധനം വാങ്ങേണ്ട ആവശ്യമില്ല, ഇഷ്ടം പോലെ കേട്ടോ. അപ്പോൾ ഇതാ ചെറുപയർ കറി, നമ്മളെ തമ്പുരുവിന്റെ അമ്മ ഉണ്ടാക്കിയ അച്ചാർ കഴിയാനായിട്ടോ, അതിന്റെ വിഷമമുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ചെറുപയർ കറി, മീൻ പൊരിച്ചത് ഒക്കെ കൂട്ടി ഞങ്ങളിതാ റാഹത്താക്കി ഫുഡ് കഴിച്ച്. എന്താ അറിയില്ല, ഇപ്പോൾ ഞങ്ങൾക്ക് 2 മാസമായിട്ട് നല്ല സമൃദ്ധിയായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച് പോയിണെങ്കിലും ഇത് അപ്പോൾ അജു പറയും, അമ്മ വീഡിയോ എടുക്കണ്ട കേട്ടോ, ഞാൻ എന്റെ കൈ പകുതിയുള്ള കൈയാണ് എന്നൊക്കെ പറഞ്ഞ് അവളങ്ങനെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ രാത്രിയൊക്കെ കിടന്നുറങ്ങി എണീറ്റതിന് ശേഷം ഇതാ ഞാൻ ചപ്പാത്തി ചുടുകയാണ്. ഇത് ഗോതമ്പ് പൊടി, മറ്റേ ഇവിടുന്ന് കിട്ടിയ ഗോതമ്പ് പൊടിയാണ് കേട്ടോ, റേഷൻ പീടികയിൽ നിന്ന്. ഇത് ഞങ്ങളെ കാർഡിൽ കിട്ടിയതല്ല, അതായത് ഹസ്ബൻഡ് ഐഷന്റെ ഉപ്പന്റെ വീട്ടിലുള്ള കാർഡിൽ കിട്ടിയതല്ല, എന്റെ ഉമ്മാന്റെ കാർഡിൽ കിട്ടിയ റേഷന്റെ അരി ഇതാട്ടോ, ഗോതമ്പ് പൊടിയാണ്. അതിനോണ്ട് ചപ്പാത്തി നല്ലോണം പൊള്ളും കേട്ടോ. ലേശം നേരം കുഴച്ച് വെച്ചാൽ മതി. ചപ്പാത്തി മാന്തൽ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസി. കുറച്ച് കഴിച്ചിട്ടുള്ളൂ, എനിക്ക് പറ്റുന്നില്ലായിരുന്നു. എന്തോ ഒരു പ്രശ്നമുണ്ട് ശരീരത്തിന്, ഭയങ്കര ക്ഷീണവും ഈ സൗണ്ടിൻ്റെ പ്രശ്നവും ഒക്കെ കൂടെ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഞാൻ കാണിച്ചുകൊണ്ടിരുന്ന പുസ്തകം മിസ്സായിക്കുന്നു കേട്ടോ. എവിടെയെന്നാണ് വെച്ചതെന്നൊന്നും ഒരു ബോധമില്ല. എങ്ങനെ എവിടെ എല്ലാ പുസ്തകങ്ങളും ഞാൻ സൈക്കാട്രി കാണിക്കുന്നതൊക്കെ ഉണ്ട്, ഇത് മാത്രം എവിടെ മിസ്സായില്ല. ഇനിയിപ്പോൾ മെഡിക്കൽ കോളേജിൽ പോയിട്ട് വിവരം പറഞ്ഞ് വീണ്ടും ഒരു പുസ്തകമാക്കേണ്ടി വരും. കുറേ എഴുതിണ്ടാക്കിയ ബുക്കായിരുന്നു. പിന്നെ അജുവ ഗുണനപ്പട്ടിക പഠിക്കുകയായിരുന്നു കേട്ടോ. ഓൾക്ക് പെട്ടെന്ന് മറന്നു, പിന്നെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം. അങ്ങനെ അവർ സ്കൂളിൽ പോയി. തലേന്ന് ഞാൻ എടുത്ത വീഡിയോ ആണേ. അപ്പോൾ ഞാൻ ഇതിലൊരു ചെറിയ കാര്യം പറയാൻ മറന്നുപോയി. ഞാനും ഇതേപോലെ സ്കൂൾ ബസ്സിനൊക്കെ പോവലിരുന്നു. അപ്പോൾ ഇതേപോലെ എൻ്റെ മക്കളെ പോലെ തന്നെ ഫ്രണ്ട്സുകളോടൊക്കെ കമ്പനി അടിച്ച് നേരത്തെ ബസ്സിൽ കയറി, നമുക്ക് നേരത്തെ ബസ്സിൽ കയറി ഇരിക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോഴത്തെ കുട്ടിയൊക്കെ നേരത്തെയൊക്കെ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം 4 രൂപ വേണം ഒരാൾക്ക്, അങ്ങനെ 8 രൂപ വേണം പോയി വരാനേ. ഏതായാലും അങ്ങനെയൊക്കെ കഴിഞ്ഞ് കൂടുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ കാണിച്ചില്ലേ ഈ കൂണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനിത് ഉൾപ്പെടുത്തിയതിനായിട്ടൊരു വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എൻ്റെ വാഴക്കാടുള്ള എൻ്റെ ഒരു അയൽവാസി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് വീഡിയോ കണ്ടപ്പോൾ, എടി അത് തിന്നാൻ പറ്റൂല കേട്ടോ, ഇത് അരിക്കൂണല്ല, ഇത് വേറെന്തോ കൂണാണ്, ഇത് ഭക്ഷ്യയോഗ്യമല്ല എന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇങ്ങനെയൊക്കെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിന് ഭയങ്കര സന്തോഷം. അപ്പോൾ അവിടെയുള്ള നാട്ടിലുള്ള എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിൽ ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇത് അരിക്കൂണല്ല, കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷം, ആരെങ്കിലും ഒരാൾ പറഞ്ഞു തന്നല്ലോ. കമൻസിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അറിയുന്ന ആൾക്കാരിത് പറഞ്ഞു തന്നപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ. എന്നുവെച്ചാൽ നമുക്കിതിനെക്കുറിച്ചിട്ടൊരു ധാരണയില്ല. അപ്പോൾ ഭക്ഷ്യയോഗ്യമല്ലാത്ത കൂണുകളൊന്നും എടുത്ത് കഴിച്ച് പണി ഉണ്ടാക്കി വെക്കണ്ട. നല്ലോണം 5-6 ആൾക്കാരോട് ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ട് വേണം കേട്ടോ അങ്ങനത്തെ കൂണ് കഴിക്കാൻ.
പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നമ്പർ പബ്ലിക്കാണല്ലോ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഒരാൾ വീഡിയോ കോൾ ഇങ്ങനെ വിളിക്കും. ഒന്നൊന്നല്ല കേട്ടോ, ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ റിപ്പീറ്റായിട്ട് ഒരാൾ വിളിച്ച് ഞാനതെടുത്ത് ബ്ലോക്ക് ചെയ്തു. ഇപ്പോൾ ഞാൻ അങ്ങനെ സാധാരണ ചെയ്യാറ്. അല്ലാതെ അയാൾ ആ വീഡിയോ കോൾ ചെയ്യണേന് ആ വീഡിയോ കോൾ ഓണാക്കി അത് റെക്കോർഡ് ചെയ്ത് അത് പബ്ലിക്കാക്കി അങ്ങനെയൊന്നും ചെയ്യില്ല. നമുക്ക് പറ്റില്ല എന്ന് കണ്ടിട്ട് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതും വീഡിയോ കോൾ, നോർമൽ കോളൊക്കെ വിളിക്കുന്ന ആൾക്കാരോടൊക്കെ ഞങ്ങൾ സംസാരിക്കലുണ്ട്. എന്തെങ്കിലും ഹെൽപ്പ് കിട്ടുകയാണെങ്കിൽ അതൊക്കെ ചെയ്യാനൊക്കെ ഞങ്ങൾ ആക്കിയിടലുണ്ട്. അപ്പോൾ ഇയാളെ ഞാൻ ഇതാ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. ഇതുപോലെ ഒരുപാട് ആൾക്കാരെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്പർ നാട്ടിലത്തെ നമ്പറാണോ ഗൾഫിലത്തെ നമ്പറാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇയാളെ ബ്ലോക്ക് ചെയ്ത്. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു കാര്യം. ഇവർ നരമ്പ് സൂക്കേട് മാറ്റൂല. ഏത് പെണ്ണിനെ നമ്പർ കിട്ടിയാലും വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അത് മൈൻഡ് ചെയ്യാതിരിക്കുക, വന്ന കോളുകൾ ബ്ലോക്ക് ചെയ്യുക. വീഡിയോ കോളൊക്കെ നമ്മളെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും.